I P L സീസണിലെ ഏറ്റവും ആവേശകരമായ മത്സരങ്ങൾക്കൊന്നാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ ശക്തമായ തിരിച്ചുവരവും ഈ മത്സരത്തിനുണ്ടായി. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് നേടിയത് ഇരുന്നൂറ്റി അഞ്ച് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ ഡൽഹി ക്യാപിറ്റൽസ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഓൾ ഔട്ടായി. ആ ഓൾ ഔട്ടും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതാണ്. മുംബൈ ഇന്ത്യൻസ് നേടിയത് ഇരുന്നൂറ്റി അഞ്ച് റൺസ് സൂര്യകുമാർ യാദവിന്റെയും തിലക് വർമ്മയുടെയും നമൻദീറിന്റെയും റിക്കിൾട്ടന്റെയും ഇന്നിംഗ്സുകളുടെ ബലത്തിലാണ്. മുപ്പത്തിമൂന്ന് പന്തിൽ അമ്പത്തിയൊമ്പത് റൺസ് നേടിയ തിലക് വർമ്മയും ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത് റൺസ് നേടിയ സൂര്യകുമാർ യാദവും ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ് നേടിയ റിക്കിൾട്ടന്റെയും പതിനേഴ് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് നേടിയ നമൻദീറിന്റെ ബലത്തിലാണ് ഇരുന്നൂറ്റിയഞ്ച് റൺസ് നേടിയത്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി വിപ്രാജ് നിഗമും കുൽദീപ് യാദവും രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ മുകേഷ് കുമാർ ഒരു വിക്കറ്റ് സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിന്റെ ആദ്യ പന്തിൽ വിക്കറ്റ് നേടിക്കൊണ്ടാണ് മുംബൈ ഇന്ത്യൻസ് വരവറിയിച്ചത്. ജേക്ക് ഫ്രേസറിനെ പൂജ്യത്തിന് മടക്കി. പിന്നീട് അങ്ങോട്ട് ഒരു കൂട്ടുകെട്ടായിരുന്നു. നൂറ്റി പത്തൊമ്പത് റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് അഭിഷേക് പോറലും കരുൺ നായരും ചേർന്നൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനു ശേഷം ആദ്യമായി I P L മത്സരം കളിച്ച കരുൺ നായർ നാൽപ്പത് പന്തിൽ പന്ത്രണ്ട് ഫോറും അഞ്ച് സിക്സും അടക്കം നേടിയത് എൺപത്തിയൊമ്പത് റൺസാണ്. അഭിഷേക് പോറൽ മുപ്പത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ മത്സരമൊന്ന് കൊഴുത്തു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മത്സരത്തിലേക്ക് അതിശക്തമായി തിരിച്ചു വരാൻ ഡൽഹിക്ക് സാധിച്ചില്ല. നൂറ്റി നാൽപ്പത്തിയഞ്ചിന് അഞ്ചെന്ന നിലയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് ഓൾ ഔട്ട് ആകുന്ന സാഹചര്യമാണ് കണ്ടത്. അവസാന ഓവറുകൾ സംഭവബഹുലമായിരുന്നു. അവസാന പന്ത്രണ്ട് പന്തിൽ ഡൽഹിക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിമൂന്ന് റൺസായിരുന്നു. ആ ഓവറിൽ നിർണായകമായ മൂന്ന് റണ്ണൌട്ടുകളാണ് സംഭവിച്ചത്. അശുതോഷ് ശർമ്മ, കുൽദീപ് യാദവ്, അവസാന പന്തിൽ മോഹിത് ശർമ്മ എന്നിവരുടെ റണ്ണൌട്ട് മത്സരത്തിൽ മുംബൈയുടെ വിജയം ഉറപ്പിച്ചു. പന്ത്രണ്ട് റൺസിനാണ് മുംബൈ വിജയം സ്വന്തമാക്കിയത്. ഇതോടെ പോയിന്റ് പട്ടികയിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയത്തോടുകൂടി ഏഴാം സ്ഥാനത്തേക്ക് മുംബൈ കയറി. ചെന്നൈയും എസ് ആർ എച്ചും രാജസ്ഥാൻ റോയൽസുമാണ് മുംബൈക്ക് പിന്നിലുള്ളത്.